പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മീനു ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ മീനു ഇനി എന്ത് ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്നു. മീനുവിൻ്റെ ഫോൺ കാണാനില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന സൂരജ് സഹായിക്കുന്നതിനായി മുന്നിലേക്ക് വരികയാണ്. ആ ഫോൺ നഷ്ടപ്പെടുന്നതിന് കാരണം ഞാൻ കൂടിയാണ്, അതുകൊണ്ട് തന്നെ ആ തെറ്റിൽ എനിക്കും പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സൂരജ് ഇതേ തുടർന്ന് അന്വേഷിക്കാൻ കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മീനുവിന്. ഇതോടെ അവർ ചേർന്നുകൊണ്ട് വീണ്ടും അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. മീനുവുമായി കാര്യങ്ങൾ ഇതേ തുടർന്ന് സൂരജ് ചർച്ച ചെയ്യുകയാണ്. നിർണായകമായ തെളിവുകളാണ് ആ ഫോണിലുള്ളത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഫോൺ കിട്ടിയേ തീരൂ, ആ ഫോണില്ലാതെ എനിക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുകയില്ല എന്നും പറയുകയാണ് മീനു. ഇതോടെ മീനുവിൻ്റെ പ്രതിസന്ധി മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന സൂരജ് വീട്ടിലും അതുപോലെ തന്നെ അവളുടെ കൂടെ നിന്നുകൊണ്ട് വീണ്ടും അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള സഹായം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ അവർ ആ ഫോൺ കണ്ടെത്താനിടയാകുന്നു. ഇതോടെ മീനുവിനും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. സാർ എൻ്റെ കൂടെ നിന്നില്ലായിരുന്നുവെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് സാർ. സാർ എന്നെ സഹായിച്ചതിൽ ഞാനെന്നും കടപ്പെട്ടിരിക്കും എന്നും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് മീനു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് സൂരജ് എന്ത് സഹായം വേണമെങ്കിലും മീനുവിനെ ചെയ്തു തരാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ മീനു ആവശ്യമുണ്ട് എങ്കിൽ എന്നെ അറിയിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുന്നത്. മീനുവിൻ്റെ അമ്മ തിരികെ എത്തിയതിനെ തുടർന്ന് മീനുവിനെ കാണുന്നതിനായി ശിവരഞ്ജിനി എത്തുന്നു. മീനുവിൻ്റെ ഇപ്പോഴത്തെ പ്രതിസന്ധി അറിയുകയും ചെയ്തതിനെ തുടർന്ന് മീനുവിനെ സഹായിക്കുന്നതിന് തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവർ. യാതൊരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്ന് ശിവരഞ്ജിനി വ്യക്തമാക്കിക്കൊണ്ട് കൂടെ നിന്നതിനെ തുടർന്ന് പുതിയൊരു ശക്തി ആയിരിക്കുകയാണ് മീനുവിന്. ഇതോടെ കാര്യങ്ങൾ ഇതേ തുടർന്ന് സൂരജും അറിയാൻ ഇടയാവുകയാണ്. ശിവരഞ്ജിനിയാണ് മീനുവിൻ്റെ യഥാർത്ഥ അമ്മ എന്നുള്ള സത്യം സൂരജ് ഒടുവിൽ തിരിച്ചറിയാൻ ഇടയായിരിക്കുകയാണ്. Do like, share and subscribe.